കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ വാർഷിക പൊതുയോഗവും കാരുണ്യം കുടുംബ സുരക്ഷാനിധി വിതരണവും ചൊവ്വാഴ്ച തൊടുപുഴയിൽ നടക്കുമെന്ന് സംഘടനാ ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ പതിനൊന്നിന് തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിലാണ് പരിപാടി നടക്കുന്നത്. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര യോഗം ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ നാൽപ്പത്തിയഞ്ചാമത് വാർഷിക പൊതുയോഗമാണ് തൊടുപുഴയിൽ നടക്കുന്നത്. തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ നടക്കുന്ന യോഗത്തിന്റെ ഉദ്ഘാടനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും. വ്യാപാരികൾക്ക് ഒരു കൈത്താങ്ങ് എന്ന കാരുണ്യ കുടുംബ സുരക്ഷാനിധി വിതരണവും യോഗത്തിൽ നടക്കും. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി കുടുംബ സുരക്ഷാനിധി വിതരണം നിർവഹിക്കും. മരണമടഞ്ഞ ഇരുപത്തിയാറ് പേരിൽ ഇരുപത്തിരണ്ട് പേർക്കുള്ള സഹായം പദ്ധതി പ്രകാരം നൽകിക്കഴിഞ്ഞു. ബാക്കിയുള്ള നാല് പേരുടെ കുടുംബാംഗങ്ങൾക്ക് ആറര ലക്ഷം രൂപ വീതം ഇരുപത്തിയാറ് ലക്ഷം രൂപ യോഗത്തിൽ ജില്ലാ കളക്ടർ കൈമാറുമെന്നും സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ വാർഷിക പൊതുയോഗം, നാൽപ്പത്തഞ്ചാമത് വാർഷിക പൊതുയോഗം തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് ഈ വരുന്ന ചൊവ്വാഴ്ച ജൂലൈ ഇരുപത്തൊൻപതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുകയാണ്. സംഘടനയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നാനൂറ്റി ഇരുപത് ജില്ലാ കൗൺസിൽ അംഗങ്ങളാണ് ഈ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കുന്നത്. അതിന് പുറമെ ഞങ്ങളുടെ വനിതാ വിഭാഗത്തിന്റെയും യൂത്ത് വിങ്ങിന്റെയും ജില്ലാ ഭാരവാഹികളും ഈ നാൽപ്പത്തഞ്ചാമത് വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുക്കും. ഇത്തവണത്തെ വാർഷിക പൊതുയോഗത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ഇപ്പോൾ നിലവിൽ ഇരുപത്തിയാറ് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് പേരുടെയും മാർച്ച് മുപ്പത് വരെ മരണപ്പെട്ട ആളുകൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതവും ഏപ്രിൽ ഒന്ന് മുതൽ മരണപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ആറര ലക്ഷം രൂപ വീതവും വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇരുപത്തിരണ്ട് പേരുടെ. ശേഷിക്കുന്ന നാല് പേരുടെ മരണാനന്തര കുടുംബ സഹായ നിധിയാണ് ഈ പൊതുയോഗത്തിൽ വിതരണം ചെയ്യുന്നത്. ഈ കുടുംബസഹായ നിധി പൊതുയോഗത്തിൽ വിതരണം ചെയ്യുന്നത് ബഹുമാന്യയായ ഇടുക്കി ജില്ലാ കളക്ടർ ശ്രീമതി വി വിഘ്നേശ്വരി I A S അവറുകളാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ Traders Welfare Society Chairman Dias Pulan ആമുഖ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർണാക്കുന്നേലിനെ യോഗത്തിൽ ആദരിക്കും. കഴിഞ്ഞ ഒരു വർഷത്തെ സംഘടനയുടെ പ്രവർത്തന റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിലും വാർഷിക വരവ് ചിലവ് കണക്കുകൾ ജില്ലാ ട്രഷറർ ആർ രമേശും അവതരിപ്പിക്കും. ജില്ലാ vice president P M Baby, ജില്ലാ working president K R Vinod, vice president Thankachan Kottakkakam തുടങ്ങി സംഘടനയുടെ വിവിധ ഭാരവാഹികൾ സംസാരിക്കുമെന്നും സംഘടനാ ജില്ലാ നേതൃത്വം അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.